ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. പട്ടാമ്പി മാട്ടായ ഗ്രീൻവില്ലയിൽ താമസിക്കുന്ന അമ്മാനത്ത് പുത്തൻ പീടികയിൽ മുസ്തഫ മകൻ 27 വയസ്സുള്ള മുഹമ്മദ് ഷക്കീറാണ് മരണപ്പെട്ടത്. പരിക്കേറ്റ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് മരണം സംഭവിച്ചത്. 3 മാസം മുൻപ് നവംബർ 17 ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടി തിരുമിറ്റക്കോട് ദുബായ് റോഡ് പരിസരത്ത് വെച്ചായിരുന്നു അപകടം നടന്നത്. ആറങ്ങോട്ടുകര ഭാഗത്തു നിന്നും മാട്ടായിയിലെ തന്റെ വീട്ടിലേക്ക് ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന മുഹമ്മദ് ഷക്കീറിനെ എതിരെ വന്ന കാറ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പരിക്കുപറ്റിയ മുഹമ്മദ് ഷക്കീറിനെ ഉടൻ തന്നെ പട്ടാമ്പി നീള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അന്നു മുതൽ മുഹമ്മദ് ഷക്കീർ കോമയിലായിരുന്നു. സുലേഖയാണ് മാതാവ്. അബ്ദുൾ സലാം ഏക സഹോദരനാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വിട്ടുകിട്ടുന്ന മൃതദേഹം ഇന്ന് വൈകിട്ട് കട്ടിൽമാടം മഹല്ല് പള്ളി ഖബറിസ്ഥാനിൽ ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.